CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സത്യം പറയാലോ, ഞാൻ ഇത്രയും സന്തോഷിച്ചിട്ട് കുറെ കാലായി. എന്തൊരു സമാധാനമുണ്ട് ഇപ്പോ. മുസാഫിർ തന്റെ ഇരുകൈകൾ നിവർത്തി വെച്ചുകൊണ്ട് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. അതെ അതെ, ലക്ഷറീസ് ലൈഫ് എന്ന് കേട്ടിട്ടേയുള്ളൂ, ഇപ്പൊ ഇത് ആസ്വദിക്കുന്നു. ശേഷയും മുസാഫിറിനെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. ഈ സമയമാണ് അദർവിന്റെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വന്നത്. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന അവന്റെ മുഖഭാവം മാറാൻ നിമിഷനേരം മതിയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന മദ്യത്തിന്റെ ഗ്ലാസ് ടേബിളിന്മേൽ വെച്ച് അവൻ ഓടിച്ചെന്ന് തന്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്തും അതിൽ കാണുന്ന വീഡിയോ കണ്ട് അവൻ തരിച്ചു നിന്നുപോയി. നമസ്കാരം, പ്രധാന വാർത്തകൾ. ഗാലക്സി ഗ്രൂപ്പിന്റെ എല്ലായിടങ്ങളിലും പോലീസ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഹോസ്പിറ്റലിൽ നിന്നും പല സുപ്രധാന ഡോക്യുമെന്റ്സും കിട്ടിയതായി കാശിനാഥൻ IPS വാർത്താമാധ്യമങ്ങളോട് പങ്കുവച്ചു. അദർവിന്റെ അലർച്ചയിൽ ബാക്കിയുള്ള മൂന്നുപേരും ഞെട്ടിത്തരിച്ചുപോയി. ശേഷം ഓടി വന്ന് അദർവിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിക്കൊണ്ട് ആ വാർത്ത ഗ്രഹിച്ചതും ഹരിയും ശേഷയും മുസാഫിറും ഒരുപോലെ ഞെട്ടിത്തരിച്ചുപോയി. അദർവിന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും മൂന്നുപേർക്ക് ഭയം തോന്നി. ദേഷ്യം കൊണ്ടവൻ നിന്ന് കത്തുകയായിരുന്നു. പേടിയുണ്ടെങ്കിലും പിന്നീട് സമചിത്ത വീണ്ടെടുത്ത് ഹരി അദർവിനോടായി പറഞ്ഞു. സി അദർവ്, ഇപ്പൊ ടെൻഷൻ അടിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ കാര്യമില്ല. What next, അതിനെക്കുറിച്ചായിരിക്കണം നമ്മളിനി ചിന്തിക്കേണ്ടത്. അദർവിനും ഹരി പറഞ്ഞ് ശരിയാണെന്ന് തോന്നി. അതെ, താനിങ്ങനെ നിന്നാൽ തൻ്റെ സാമ്രാജ്യം ഓരോ സെക്കൻഡ് കൂടുമ്പോഴും തകർന്നടിഞ്ഞ് വീഴും. പാടില്ല. എത്രയോ പേരുടെ രക്തത്തിൽ ചവിട്ടി ഞാൻ പടുത്തുയർത്തിയതാണ് ഗാലക്സി ഗ്രൂപ്പ്. അത്രയും നേരം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ അഥർവിൻ്റെ മുഖത്ത് അവർക്കെല്ലാവർക്കും പിന്നീട് വന്യതയാർന്ന ഒരു പുഞ്ചിരിയാണ് കാണാൻ സാധിച്ചത്. അതേ ഹരി, ചതികളിലൂടെ ഞാൻ കെട്ടിപ്പടുത്തുയർത്തിയതാ ഗാലക്സി ഗ്രൂപ്പ്. അതിൻ്റെ അവസാനം വന്ന് നിൽക്കുന്നത് അഗ്നിയുടെ പതനത്തിലൂടെയും. അഗ്നിയെ കൊന്നുകളഞ്ഞു, പിന്നെയാണോ കാശി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തണം. അതെ അഥർവ്, ഇനി അധിക നേരം ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് കേരളത്തിൽ എത്തിപ്പെട്ടേ പറ്റൂ. മൂവരെയും നോക്കി അഥർവൊന്ന് മൂളിയതിനു ശേഷം അവൻ്റെ PA വിളിച്ച് കേരളത്തിലേക്ക് 4 ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഓർഡർ ഇട്ടു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങിയതും 4 പേര് എമിഗ്രേഷൻ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അവരെയും കാത്ത് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ അവിടെ മറഞ്ഞിരുന്നത്. അഥർവിനെ അയാളെ കണ്ടതും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റി. ജീവൻ, എത്ര കാലമായി കണ്ടിട്ട്, എങ്ങനെയുണ്ടിപ്പോ, സുഖാണോ? ചിരിച്ചുകൊണ്ടുള്ള അവന്റെ ചോദ്യം കേട്ടതും ജീവനാകെ ഞെട്ടിത്തരിച്ചുപോയി. സർ, ഈ സിറ്റുവേഷനിൽ എങ്ങനെയാണ് സാർ ഇങ്ങനെ പുഞ്ചിരിച്ച് സംസാരിക്കാൻ സാധിക്കുന്നത്? എന്ത് സിറ്റുവേഷൻ? എൻ്റെ കമ്പനിയിലെ റെയ്ഡ് ഇത്ര വലിയ കാര്യമാണോ? അത് ഇതിനു മുന്നേ നടന്നിട്ടില്ലേ? അന്ന് പണം വാരി ഞാൻ അതെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതെല്ലാം ഒന്ന് വീണ്ടും ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയല്ലേ ഞാനിപ്പോൾ ദുബായിൽ നിന്ന് വേഗം വന്നത്.
അഥർവിൻ്റെ കൂളായിട്ടുള്ള മറുപടി ജീവൻ പോലും ഞെട്ടിത്തരിച്ചു പോയി. ഈ സമയം പരിഭ്രാന്തിയോടെ ചുറ്റും നോയിക്കൊണ്ട് അവനെയും ബാക്കിയുള്ളവരെയും കൊണ്ട് ഒരു മൂലയിലേക്ക് മാറിയിരുന്നു ജീവൻ. സാർ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ. നിങ്ങൾ വരുന്ന ഈ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ശക്തമായിട്ട് തന്നെ കാശിനാഥൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ വാർത്തകളിൽ ഉടനീളം താങ്കളുടെ പേരാ കാണുന്നത്. താങ്കളുടെ ഫാം ഹൗസിൽ നിന്നും ദേശവിരുദ്ധമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളും RDXും സ്വർണ്ണക്കടത്തും മനുഷ്യക്കടത്തെന്ന് വേണ്ട സകലതും കാശിനാഥ് ഇപ്പോൾ കുഴി തോണ്ടി പുറത്തേക്കെടുത്ത് കഴിഞ്ഞു. സാറിനെയും കൂട്ടരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് എയർപോർട്ടിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വന്നൊന്നും ആരും അറിഞ്ഞിട്ടില്ല. എങ്കിലും railway station, airport, bus stand തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും നിങ്ങളുടെ ഫോട്ടോ പതിപ്പിച്ചുകൊണ്ട് പോലീസ് പെട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീവൻ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് അഥർവിൻ്റെയും ബാക്കിയുള്ള മൂന്ന് പേരുടെയും മുഖം രക്തപ്രസാദമില്ലാതെയായിപ്പോയി. മൂന്ന് പേരുടെയും ശരീരത്തിൽ നിന്നും പേടിയാൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു തുടങ്ങി. നീ എന്തൊക്കെയാണ് ജീവൻ പറയുന്നത്? ഞാൻ അവിടെ ഉള്ളപ്പോൾ മാനേജർ എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അഥർവിന് ആദ്യമായി ഭയം എന്ന വികാരം ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. അതിന് സാറിന്റെ മാനേജർമാരെല്ലാം കസ്റ്റഡി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 24 മണിക്കൂറായല്ലോ. എൻ്റെ ഒരു ഫ്രണ്ട് പോലീസ് സേനയിലുണ്ട്. അയാൾ വഴി അറിഞ്ഞ വിവരം ഞാനിത്. എനിക്ക് തോന്നുന്നു സാറിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി സാറിൻ്റെ മാനേജറെ കൊണ്ട് അവർ സംസാരിപ്പിച്ചതായിരിക്കാം. ഇനി സാർ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് കേരളം വിടാൻ നോക്കണം. ഇനി ആ ഒരു വഴിയേ ഉള്ളൂ. ജീവൻ പറഞ്ഞു കേട്ടും അത് തന്നെയാണ് ശരിയെന്ന് അഥർവിനും കൂട്ടർക്കും തോന്നി. അഥർവ്, ഇനി ഇവിടെ നിൽക്കുന്നത് സേഫല്ല. എത്രയും പെട്ടെന്ന് മുങ്ങണം. ദുബായ്, അമേരിക്ക, ലണ്ടൻ എവിടെയെങ്കിലും പറക്കാം. ശേഷം അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തെ വിയർപ്പുകൾ തുടച്ച് അഥർവിനോടായി പറഞ്ഞു, അതത്ര എളുപ്പമല്ല. ദുബായിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു. അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇനിയിപ്പോൾ ഒരു തിരിച്ചുപോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഞാൻ ആരും കാണാതെ എയർപോർട്ടിൽ നിന്ന് പുറത്തെത്തിച്ചേരാം. ജീവൻ അങ്ങനെ പറഞ്ഞു. അവരുടെ നാലുപേരുടെയും മുഖമൊന്ന് വിടർന്നു. പിന്നീട് അധികം വൈകാതെ തന്നെ അയാൾ ഏർപ്പാടാക്കിയ ഒരു വാനിൽ കയറി അവർ നാലുപേരെ എയർപോർട്ടിൽ നിന്ന് പുറത്തുചാടി. വണ്ടി പോകുന്ന നോക്കി നിന്ന ജീവന്റെ മുഖത്ത് ഒരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. അയാൾ തൻ്റെ മൊബൈലിൽ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. സർ, ജീവനാണ്. പറഞ്ഞ പോലെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ ജീവൻ. മറുതലക്കിൽ നിന്ന് കേൾക്കുന്ന ചെകുത്താൻ്റെ ശബ്ദത്തിൽ ജീവനൊന്ന് വിറച്ചുപോയി. അയാൾക്ക് അവനോട് അധികം സംസാരിക്കാൻ ഭയം തോന്നി. അതുകൊണ്ട് തന്നെ വേഗം അവനോടായി പറഞ്ഞു, ജീവൻ സർ, ഞാൻ വെക്കുവാ. അഗ്നിയുടെ വന്യതയാർന്ന പുഞ്ചിരി കണ്ടതും ടോണിക്ക് കാര്യം ഏകദേശം മനസ്സിലായി. എങ്കിലും ടോണി അഗ്നിയോടായി ചോദിച്ചു, അല്ല അഗ്നി, അമ്മയുടെ കാര്യം ഇനി എങ്ങനെയാ? അതിനഗ്നി ടോണിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാശിക്കാവന്മാരെ കൊണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവരെനിക്കുള്ളതാ. അഗ്നി, എൻ്റെ സംശയം എന്താണെന്ന് വെച്ചാൽ കാശിയുടെ കയ്യിൽ നിന്ന് അവന്മാർ നിന്റെ കയ്യിലെത്തുമ്പോൾ അവരുടെ ജീവനുണ്ടാവുമോ? ടോണി അങ്ങനെ ചോദിച്ചും അഗ്നി അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് കാശി തനിച്ചല്ലല്ലോ ചോദ്യം ചെയ്യുന്നത്. അവിടെ ഈ അഗ്നിദേവ് ഉണ്ടാവും. അവരുടെ ശരീരം നോവുന്നത് ഈ അഗ്നിദേവിൻ്റെ കൈകൊണ്ടാണ്. കാശി ഒരു കാഴ്ചക്കാരൻ മാത്രമായിരിക്കും. അവന് വേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ കാശി അങ്ങ് പോവും. പിന്നെ അവർക്കുള്ള അവസാന പണി കൊടുക്കുന്നത് ഈ ഞാനാ.
വീട്ടിലെ ഡോണി ഒരുത്തനെയും ദുബായിലിരിക്കുന്നമാരെ കേരളത്തിലെത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഏകദേശം 1 മണിക്കൂർ ചെകുത്താൻ്റെ കോട്ടയിലേക്കുള്ള ദൂരം അത്രയേ ഉള്ളൂ അവരുടെ ആയുസ്സിന്. എണ്ണപ്പെട്ട് കഴിഞ്ഞു അവരുടെ ദിനങ്ങൾ. ഇനിയാണ് കളി. യാ, സ്റ്റാർട്ട് the game. അഗ്നിയുടെ മുഖത്തെ വന്യതയാർന്ന പുഞ്ചിരിയും ഒപ്പം ഇരയെ വലയിലാക്കിയവന്റെ കണ്ണുകളിലെ തിളക്കവും കണ്ട് ടോണിയുടെ മുഖവും ആ സമയം സന്തോഷത്താൽ വിടരുന്നുണ്ടായിരുന്നു. അഗ്നി അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് വൈഗ വീൽ ചെയറിലിരുന്നുകൊണ്ട് പുറത്തെ കാഴ്ചകൾ നോക്കിയിരിക്കുകയാണ്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മേശയുടെ മേൽ വെച്ചുകൊണ്ട് അഗ്നി പതിയെ വൈഗയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അവളുടെ നിതംബം വരെയുള്ള മുടി അഴിഞ്ഞു കിടക്കുന്നത് അവൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒരു കുസൃതി തോന്നിയ അഗ്നി അവളുടെ മുടിയിഴകളുടെ അടുത്തേക്ക് തൻ്റെ മുഖം ചേർത്ത് വെച്ചതും അതിൽ നിന്നും വമിക്കുന്ന കാച്ചെണ്ണയുടെ മണം അവൻ നാസികയിലേക്ക് വലിച്ചു കയറ്റി. ഒരു നിമിഷം അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആദ്യമായി താൻ വൈഗയെ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ ഇതേ മണമായിരുന്നു അവളുടെ മുടിയിഴകൾക്കെന്നവൻ ഓർത്തെടുത്തു. വൈഗയുടെ മുമ്പിലേക്ക് വന്ന് അവൾക്ക് അഭിമുഖമായി വന്നിരുന്നതും വൈഗ അവനെ നോക്കി തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരി നൽകി. അവളുടെ വാടിയ മുഖം കണ്ടതും എന്തോ കാര്യമുണ്ടെന്ന് അഗ്നിക്ക് തോന്നി. അമ്മു, എൻ്റെ മുഖത്തേക്ക് നോക്ക്, എന്തുപറ്റി? എന്തിനാ ദേവേട്ടൻ്റെ കുട്ടിയുടെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? അഗ്നി അങ്ങനെ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദേവേട്ട, ഞാൻ എന്തൊരു അമ്മയാണ് ദേവേട്ട. എൻ്റെ മോൻ ആദി, അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ മുത്തം നൽകാനോ ഒന്നിനും കഴിയുന്നില്ലല്ലോ എനിക്ക്. അറിയാം ദേവേട്ട, ഏട്ടന് രേവതിയും അച്ഛനും അമ്മയെല്ലാം പൊന്നുപോലെ നമ്മുടെ മോനെ നോക്കുന്നുണ്ടെന്ന്. എങ്കിലും മനസ്സ് വല്ലാതെ വിങ്ങുന്നു ദേവേട്ട. നമ്മുടെ മോനല്ലേ, എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം ദേവേട്ട. ദേവേട്ടനറിയോ, ദേവേട്ടനെ കാണാതായ സമയത്ത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയ നിമിഷങ്ങൾ. ആ സമയത്ത് പോലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ചേർത്ത് പിടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായി എനിക്കെൻ്റെ കുഞ്ഞിനെ നേരെ വണ്ണം നോക്കാൻ കൂടി സാധിക്കുന്നില്ല. ഏത് നശിച്ച സമയത്താണ് എനിക്ക് ആ തറവാട്ടിലേക്ക് കയറി ചെല്ലാൻ തോന്നിയത്. അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നമുക്ക് സന്തോഷത്തോടെ ജീവിക്കേണ്ട ദേവേട്ട, നമ്മുടെ മോൻ്റെ കൂടെ. വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് വൈഗ അവളുടെ മനസ്സിലെ വിഷമമെല്ലാം അഗ്നിയോടായി പറയുമ്പോൾ അവനും ചിന്തിക്കുകയായിരുന്നു തൻ്റെ പെണ്ണനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ. അഗ്നി തൻ്റെ കണ്ണിൽ പൊടിഞ്ഞ നീർത്തുള്ളികൾ വൈഗ കാണാതിരിക്കാൻ മറച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നവിടെ ഇരുകവിളിലുമായി തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, ആദിയുടെ ഒന്നാം പിറന്നാളാണ് നാളെ എന്നുള്ള കാര്യം. വിഷമിക്കണ്ട, നമുക്ക് ഈ പ്രാവശ്യത്തെ പിറന്നാൾ ഈ വൃന്ദാവനത്തിൽ ആഘോഷിക്കാം. ആചാര്യനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ, നാളെ ഇവിടെയുള്ള എല്ലാവർക്കും 28 കൂട്ടം സദ്യയാണ്, ഒപ്പം 4 കൂട്ടം പായസമടക്കം അന്നദാനം. അതിലും വലിയൊരു ദാനം വേറെ ഇല്ലല്ലോ മോളെ. അവരുടെ വയറും മനസ്സും നിറയുമ്പോൾ അതിൻ്റെ അനുഗ്രഹം നമ്മുടെ ആദിക്കെന്തായാലും ലഭിക്കും. പിന്നെ നിൻ്റെ ഏട്ടനും രേവതിയും മോനും ബാക്കിയുള്ളവരെല്ലാവരും നാളെ രാവിലെ തന്നെ വരും. നിനക്ക് സർപ്രൈസായിട്ട് വെച്ചിരുന്നാ, പക്ഷെ നിൻ്റെ വിഷമം കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല.
അത്രയും നേരം കരഞ്ഞ് നിലവിളിച്ചിരുന്ന വൈഗ അവന്റെ വാക്കുകൾ കേട്ടതും ആ കണ്ണുകളൊന്ന് വിടർന്നു. സത്യമാണ് ദേവേട്ട? കണ്ണുകൾ വിടർത്തി അവനോട് ചോദിക്കുമ്പോഴും അഗ്നി അപ്പോഴും സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷെ അതെന്തിനാണെന്ന് വൈഗക്ക് മനസ്സിലായില്ല. എന്തിനാ ദേവേട്ട കരയുന്നേ? വൈഗ പരിഭ്രമത്തോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മു, നിന്റെ വലത് കൈ. അഗ്നി അങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് വൈഗ ഞെട്ടിക്കൊണ്ട് അവളുടെ വലത് കൈ ശ്രദ്ധിച്ച്. ശരിയാണ്, താനിപ്പോൾ തൻ്റെ വലത് കൈ കൊണ്ടാണ് ദേവേട്ടൻ്റെ കൈകളിൽ പിടിച്ചിരിക്കുന്നത്. പക്ഷേ കൈകൾ ചെറുതായി വിറക്കുന്നുണ്ട്. ഒരു നിമിഷം അത്ഭുതത്തോടെ വൈഗ വിറക്കുന്ന കൈകളിലേക്കും അഗ്നിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. സന്തോഷം കൊണ്ട് ഇരുവരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലൂടെ അഗ്നിയും വൈഗയും ഇറുകെ കെട്ടിപ്പുണർന്നു. അവരെ പരസ്പരം ആശ്വസിപ്പിക്കാൻ അവർക്ക് മാത്രമേ ഈ ലോകത്ത് സാധിക്കുകയുള്ളൂ എന്നുള്ള സത്യം അവർക്കറിയാമായിരുന്നു. അത്രയും ഇറുകെ കെട്ടിപ്പുണർന്നുകൊണ്ട് തന്നെ അവർ ഇരുവരും വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. ഇപ്രാവശ്യം കരയുന്നത് സന്തോഷം കൊണ്ടാണെന്ന് മാത്രം. ദേവേട്ട, ദേവേട്ട നോക്കിയേ, എൻ്റെ കൈവിരലുകളും കൈയും അനക്കാൻ സാധിക്കുന്നുണ്ട്. ദേ നോക്കിയേ, കണ്ടോ? കുട്ടികളെപ്പോലെ കണ്ണുകളെല്ലാം വിടർത്തി സന്തോഷത്തോടെ പറയുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും അഗ്നിയും കരഞ്ഞുകൊണ്ട് തല ചലിപ്പിച്ച്. പെട്ടെന്നാണ് അവന് ആചാര്യൻ്റെ കാര്യം ഓർമ്മ വന്ന്. നീ ഇവിടെ തന്നെ ഇരിക്കേ, ഞാൻ ആചാര്യനെ പോയി കണ്ട് ഈ സന്തോഷ വാർത്ത പറയട്ടെ. അതിനവൾ തന്നെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തിയൊന്ന് മൂളുക മാത്രമാണ് ചെയ്ത്. അഗ്നി പുറത്തേക്കിറങ്ങിയ പാടെ ഫോണെടുത്ത് ഈ സന്തോഷ വാർത്ത ടോണിയോട് പറയാനും മറന്നില്ല. അക്ഷമയോടെ അല്പസമയം അഗ്നി പുറത്തുതന്നെ നിൽക്കുന്നു. ആചാര്യനും മറ്റു സഹായികളും വൈകിയുടെ അടുത്തേക്ക് പോയിട്ടിപ്പോൾ ഏകദേശം 10 മിനിറ്റായി. ഈ സമയമാണ് ടോണി അങ്ങോട്ടേക്ക് ഓടിക്കിതച്ച് വരുന്നത്. അവൻ്റെ വരവ് കണ്ടാൽ തന്നെ അറിയാം താൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നാണെന്ന്. വിയർപ്പിനാൽ അവൻ്റെ ശരീരം മുഴുവൻ കുതിർന്നു പോയിരുന്നു. എന്താ എന്തു പറഞ്ഞ ആചാര്യൻ? എൻ്റെ കുട്ടിക്ക്? കിതച്ചുകൊണ്ട് ടോണിക്ക് സംസാരിക്കാൻ കൂടി സാധിക്കുന്നില്ലായിരുന്നു. ഹാ, നീ ആദ്യം ഒന്ന് റിലാക്സ് ആവ്, അവൾ കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റായി അദ്ദേഹം അകത്ത് കയറിയിട്ട് പുറത്തേക്ക് വരും നോക്കി വെയിറ്റ് ചെയ്യാൻ ഞാൻ. ടോണി എന്തോ അഗ്നിയോട് പറയാൻ പോകുമ്പോഴാണ് ആചാര്യൻ പുറത്തേക്ക് വന്ന്. അദ്ദേഹത്തിന്റെ തെളിഞ്ഞ മുഖം കണ്ടതും അഗ്നിക്കും ടോണിക്കും ഒരുപോലെ സന്തോഷമായി.
അഗ്നിദേവ്, നിങ്ങൾ ഭാഗ്യവാനാ. വൈഗയ്ക്ക് ഇത്രയും പെട്ടെന്നൊരു മാറ്റം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ആ കുട്ടിയുടെ നിശ്ചയദാർഢ്യവും ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും കരുതലും സ്നേഹവും ഒന്നും കൊണ്ട് മാത്രമാണ് ആ കുട്ടിക്ക് ഇത്രയും പെട്ടെന്നൊരു മാറ്റം വന്നത്. ഇനി അധികം വൈകാതെ ആ കുട്ടി എഴുന്നേറ്റ് നടക്കും. ഞാൻ പറഞ്ഞ 6 മാസമൊന്നും ഇനി വേണ്ട. ഇനി അധിക ദിവസങ്ങൾ വേണ്ടി വരില്ല. എല്ലാം നല്ലതായി വരും പുത്ര.
അത്രയും പറഞ്ഞ് അഗ്നിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആചാര്യൻ നടന്നകന്നു. ടോണി ഓടിച്ചെന്ന് വൈകെ ഇറുകെ പുണർന്നു. സന്തോഷം കൊണ്ട് അവൻ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഒരേ സമയം അവർ മുഖത്തോട് മുഖം നോക്കി കരയുകയും പുഞ്ചിരിക്കുകയുമായിരുന്നു. വൈഗയുടെയും ടോണിയുടെയും സാഹോദര്യ ബന്ധം കണ്ട് അഗ്നിയുടെ കണ്ണുകൾ പോലും ഈറനണിഞ്ഞു. അല്പസമയം സംസാരിച്ചതിന് ശേഷമാണ് ടോണി വീട്ടിലേക്ക് മടങ്ങിപ്പോയത്.
ഏതോ ഇരുളടഞ്ഞൊരു ഗോഡൌണിലാണ് തങ്ങൾ നാലുപേരും. പുറത്ത് വെളിച്ചമുണ്ട്. അതിനർത്ഥം നേരം ഇരുട്ടിയിട്ടില്ല. പക്ഷെ എപ്പോഴാണ് ഇവിടെ വന്നു പെട്ടെന്ന് അവർക്ക് ആർക്കും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അവരുടെ ഓർമ്മകൾ കുറച്ചു മുന്നേ എയർപോർട്ടിൽ നിന്നും ആ വാനിൽ കയറിയതിനു ശേഷമുള്ള കാര്യങ്ങളിലേക്ക് ഊളിയിട്ടു.
എന്താ പ്ലാൻ? നമ്മളെങ്ങോട്ടേക്കാ പോകുന്നത്?
ശേഷം അഥർവിനോട് ചോദിച്ചു.
ഞാനിപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എങ്കിലും പോലീസിനോ നാട്ടുകാർക്കോ മാനേജർക്കോ അറിയാത്തൊരിടമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എൻ്റെ തന്നെ ഒരു ഫാം ഹൗസാണ് അവിടെ. അവിടെ ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. അതുകൊണ്ട് ആർക്കും അങ്ങനെയുള്ളൊരു സ്ഥലത്തെക്കുറിച്ച് അറിയില്ല. നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ വക്കീലിനെ വിളിച്ച് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകാൻ പറയാം.
അത് തന്നെയാണ് നല്ലതെന്ന് ബാക്കിയുള്ളവർക്കും തോന്നി. വേഗത്തിൽ വണ്ടി ഓടിച്ചു പോകുമ്പോഴാണ് തങ്ങൾക്ക് കുറുകെയായി ലോറി കൊണ്ടുവന്ന് നിർത്തിയത്. മുമ്പിൽ പെട്ടെന്നൊരു ലോറി കണ്ടതും അഥർവിൻ്റെ കയ്യിൽ നിന്നും വണ്ടിയുടെ സ്റ്റെയറിംഗ് ഒന്ന് പാളിപ്പോയി. എങ്കിലും സമചിത്തത വീണ്ടെടുത്ത് അവൻ എങ്ങനെയൊക്കെയോ വണ്ടി സഡൻ ബ്രേക്കിട്ട് നിർത്തി. പെട്ടെന്നാണ് ഇരുവശവും രണ്ട് സ്കോർപിയോ കാറുകൾ വന്ന് നിർത്തിയത്. അതിൽ നിന്നും ബ്ലാക്ക് മാസ്ക് ധരിച്ച മുഖംമൂടിധാരികൾ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവരുടെ കാറിന്റെ ഡോറ് വലിച്ചു തുറന്ന് നാലുപേരുടെയും മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പെട്ടെന്ന് അവർക്ക് പിടുത്തം കിട്ടിയില്ല. സ്വഭാവത്തിലേക്ക് വരുമ്പോഴേക്കും അവർ നാലുപേരും ബോധം മറഞ്ഞ് വീണിരുന്നു.
എന്നാൽ ഇതാരായിരിക്കും നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്ത്? അഗ്നിയാണെങ്കിൽ ചത്തു തുളഞ്ഞു, അല്ലെങ്കിൽ അവനാണെന്നെങ്കിലും പറയായിരുന്നു. ഇതിപ്പോ ആരാണെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. നമ്മൾ കേരളത്തിൽ വന്ന കാര്യം ആരും അറിഞ്ഞിട്ട് പോലില്ല. പിന്നെ എങ്ങനെ?
ശേഷക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു.
ഇനി ഒരു പക്ഷെ ആ ജീവനെങ്ങാനും?
മുസാഫിർ ഒരു സംശയത്തോടെ ബാക്കി മൂന്നുപേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഏയ്, അവനങ്ങനെ ചെയ്യില്ല. നന്ദിയുള്ളവനാ. ഒരുപാട് പണം എൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയവനാ.
അഥർവ് അവനെക്കുറിച്ച് ഓർത്തെടുത്തുകൊണ്ട് പറഞ്ഞു.
പിന്നെ ഏത് നമ്മളോട് പിടിച്ചുകൊണ്ടുവന്ന്?
അലറിക്കൊണ്ട് ചോദിക്കലും പെട്ടെന്നാണ് ഒരു ഇരമ്പലോടെ ആ ഗോഡൌണിന്റെ വാതിൽ മലർക്കെ തുറന്നത്. മുന്നിൽ ആരോ നിൽക്കുന്ന പോലെ അവർക്ക് എല്ലാവർക്കും തോന്നി. വെളിച്ചമില്ലാത്തതിനാൽ മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല.
ആരാണെങ്കിലും മുന്നോട്ട് വാടാ,
അഥർവ് അലറിക്കൊണ്ട് ആ മുന്നിൽ നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവൻ അല്പം കൂടി വെളിച്ചത്തിലേക്ക് വന്നു നിന്നും അവനെ കണ്ട് ആ നാലുപേരും വിറച്ചുപോയി. അഥർവിന്റെ നാവിൽ നിന്നും അവന്റെ നാമം താനെ ഉതിർന്നു വീണു.
കാശിനാഥൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.